എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. നമ്മൾ ഇന്നിവിടെ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റായ ഇളം കാറ്റ് തെല്ലെന്നു തൊട്ടെന്നു വന്നാൽ എന്ന യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്ററായ ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗത്തിലെ പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും ആശയങ്ങളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇളം കാറ്റ് തെല്ലെന്നു തൊട്ടെന്നു വന്നാൽ ഈ കവിത എഴുതിയത് ജി കുമാരപിള്ളയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കവി, അധ്യാപകൻ, ഗാന്ധിയൻ, മദ്യനിരോധന സമിതി പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു ജി കുമാരപിള്ള. 1923 ഓഗസ്റ്റ് 22-ന് തിരുവല്ല പെരിങ്ങര നെടുമ്പ്രത്ത് പടിഞ്ഞാറ്റുമുറിയിൽ പി ഗോപാലപിള്ളയുടെയും കോട്ടയം വെന്നിമല പഴയടത്ത് വീട്ടിൽ പി ജി പാർവതിയമ്മയുടെയും മകനായി ജനിച്ചു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ആദ്യ കവിത പ്രസിദ്ധീകരിക്കുന്നത്. 1946-ൽ പുറത്തിറങ്ങിയ മൗലാന അബുൽ കലാം ആസാദ് എന്ന ജീവചരിത്രമാണ് ആദ്യ ഗ്രന്ഥം. 1950-ൽ പ്രസിദ്ധീകരിച്ച അരളിപ്പൂക്കൾ ആദ്യ കവിതാ സമാഹാരമാണ്. പാരമ്പര്യ കവിതയുടെയും ആധുനിക കവിതയുടെയും സംഗമവേദിയാണ് കുമാരപിള്ള കവിതകൾ. ആചാര്യ നരേന്ദ്രദേവ്, അതായത് ജീവചരിത്രം, തിരഞ്ഞെടുത്ത ലേഖനങ്ങൾ, ഇന്നും ഇന്നലെയും നാളെയും അതൊരു ലേഖനമാണ്, മരുഭൂമിയുടെ കിനാവുകൾ, ഓർമ്മയുടെ സുഗന്ധം, കവിത, സപ്തസ്വരം, സ്വന്തം ചുവപ്പിൻ്റെ ലോകം, കായംകുളം, കായംകുളം ഒരു കവിതയാണ്, ലോകചരിത്ര സംഗ്രഹം എന്നിവയാണ് മറ്റ് പ്രധാന കൃതികൾ. 1984-ൽ ഓടക്കുഴൽ അവാർഡും 85-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. ജി അരവിന്ദൻ്റെ ഉത്തരായനം സിനിമയിലെ ഹൃദയത്തിൽ രോമാഞ്ചം എന്ന ഗാനം രചിച്ചത് കുമാരപിള്ളയാണ്. 2000 ഓഗസ്റ്റ് 16-ന് അദ്ദേഹം അന്തരിച്ചു. ഇളംകാറ്റു തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ. ഇലകൾ ഉണങ്ങിച്ചുളിഞ്ഞും കരിഞ്ഞും മൊരിഞ്ഞും ദ്രവിക്കാനിരിക്കും മരക്കൊമ്പു കാൺകെ മഴക്കാറുകൊണ്ടു മഴത്തുള്ളി വീണു മരച്ചോട്ടിലെങ്ങോ മഴത്തുള്ളി തൊട്ടു മഴത്തുള്ളി തൊട്ടൊരു മഹേന്ദ്രജാലം തരിച്ചു തുടിച്ചു മരക്കൊമ്പിലെങ്ങും മരിക്കാനിരിക്കും മരക്കൊമ്പു തോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി. ജി കുമാരപിള്ളയുടെ ഒരു കവിതയാണ് നമ്മളിപ്പോൾ നോക്കിയത്. കവിതയിലെ ആശയം തന്നെയാണോ ചിത്രത്തിലുള്ളത്? മഴത്തുള്ളി തൊട്ടപ്പോഴുണ്ടായ ഇന്ദ്രജാലം എന്തായിരുന്നു? ചർച്ച ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ, കവിതയിലെ ആശയം തന്നെയാണ് ചിത്രത്തിലും കാണുന്നത്. ഉണങ്ങിക്കരിഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകളിൽ ആകാശത്തിൽ നിന്ന് മഴത്തുള്ളികൾ വന്നു പതിക്കുന്നു. ഉണങ്ങിയ മരത്തിൻ്റെ ചില്ലകളിൽ ജീവന്റെ സ്പർശമായി ജലത്തുള്ളികൾ പതിക്കുമ്പോൾ പുതിയ തളിരിലകൾ മുളച്ചു വരുന്ന ഇന്ദ്രജാലമാണ് കവി തൻ്റെ വാക്കുകളിൽ വരച്ചിടുന്നത്. മരിക്കാനിരിക്കും മരക്കൊമ്പുതോറും കുനുത്തു കുരുത്തു മുളപ്പായി പൊടിപ്പായി എന്ന് കവി എഴുതിയത് അതുകൊണ്ടാണ്. അങ്ങനെ ചിത്രവും കവിതയിലെ ആശയവും ഒന്നു ചേർന്ന് നിൽക്കുന്നു. ഈ യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്ററാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം.
ഇതെഴുതിയത് കവയിത്രി സുഗതകുമാരിയാണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യവും ഊഷ്മളതയും സുഗതകുമാരിയുടെ കവിതകളുടെ പ്രത്യേകതയായിരുന്നു. പ്രകൃതിയെ തച്ചു തകർക്കുന്ന ചൂഷണങ്ങൾ മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴൊക്കെ സുഗതകുമാരി ശബ്ദമുയർത്തി പ്രകൃതിക്കു വേണ്ടിയുള്ള സമരമുഖങ്ങളുടെ മുൻനിരയിൽ തന്നെ അവരുണ്ടായിരുന്നു. സൈലന്റ് വാലി, അട്ടപ്പാടി എന്നിങ്ങനെ നീളുന്നു ആ പോരാട്ടങ്ങൾ. 1934 ജനുവരി 22-ന് തിരുവനന്തപുരത്ത് ജനിച്ചു. പിതാവ് സ്വാതന്ത്ര്യസമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ, മാതാവ് VK Karthyayani അമ്മ. തത്വശാസ്ത്രത്തിൽ MA ബിരുദം നേടിയിട്ടുണ്ട്. സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ സുഗതകുമാരി വലിയ പങ്ക് വഹിച്ചു. അഭയഗ്രാമം, അഗതികളായ സ്ത്രീകൾക്ക് വേണ്ടി അത്താണി എന്ന ഭവനം, മാനസിക രോഗികൾക്ക് വേണ്ടി പരിചരണാലയം എന്നിങ്ങനെ കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് സുഗതകുമാരിയുടെ സംഭാവനകൾ പലതാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ അധ്യക്ഷനായിരുന്നു. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സുഗതകുമാരി അശ്രാന്തം പരിശ്രമിക്കുന്നു. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന എഴുത്തച്ഛൻ പുരസ്കാരത്തിന് 2009 അർഹയായിട്ടുണ്ട്. തിരുവനന്തപുരം ജവഹർ ബാലഭവന്റെ പ്രിൻസിപ്പലായിരുന്നു. തളിര് എന്ന മാസികയുടെ പത്രാധിപയായിരുന്നു. പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറി. സാമൂഹിക സേവനത്തിനുള്ള ലക്ഷ്മി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഭർത്താവ് പരേതനായ ഡോക്ടർ K Velayudhan Nair. മകൾ ലക്ഷ്മി. അധ്യാപികയും വിദ്യാഭ്യാസ വിദഗ്ധയുമായ ഹൃദയകുമാരി സഹോദരിയാണ്. ഇനി ഈ ചാപ്റ്ററിലെ പദപരിചയമാണ്. ലാവണ്യം സൗന്ദര്യം, പന്തീരാണ്ട് 12 വർഷം, മനോജ്ഞം മനോഹരം, അനിർവചനീയം വിവരിക്കാനാവാത്തത് അല്ലെങ്കിൽ നിർവചിക്കാനാവാത്തത്, നിറഞ്ഞുലാവി നിറഞ്ഞു വിലസി, മദ്രസ്ഥായി പതിഞ്ഞ സ്വരത്തിലുള്ള. കുട്ടികളോട് സ്നേഹവും കാരുണ്യവും കരുതലും എന്നും പ്രകടിപ്പിച്ച കവയിത്രി സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന ലേഖന സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗം. അടുത്തതാണ് വായിക്കാം കണ്ടെത്താം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? ഉത്തരം, തിരയടിച്ചിളകുന്ന പോലെയുള്ള പൂക്കളുടെ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരക്കണക്കിന് വണ്ടുകളുടെയും തേനീച്ചകളുടെയും പതിഞ്ഞ ശബ്ദത്തിലുള്ള മൂളലുണ്ട്. തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിന്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എഴുത്തുകാരി എല്ലാം മറന്നു നിന്നു പോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? ഉത്തരം, കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിൽ അനിർവചനീയമായൊരു സുഗന്ധം നിറഞ്ഞു വിലസുന്നു. ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലെ എഴുത്തുകാരിക്ക് അനുഭവപ്പെടുന്നു. എഴുത്തുകാരി കണ്ണുകൾ കൂമ്പി ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്നു പറയാൻ കാരണമെന്ത്? ഉത്തരം, ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ കുറിഞ്ഞിപ്പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാകുന്നു. എന്നാൽ നാം അറിയാതെ ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞിട്ടുണ്ട്. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ട് കാലം കഴിയണം പൂക്കൾ വിരിയാൻ. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ.
നാലാമത്തെ ക്വസ്റ്റ്യൻ, ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? ഉത്തരം, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത എന്നാണ് സുഗതകുമാരി കുറിക്കുന്നത്. തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണുകൾ കൊണ്ട് കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയുമൊക്കെയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം എന്നാണ് എഴുത്തുകാരി പറയുന്നത്. അടുത്ത ചർച്ച ചെയ്യാം, എഴുതാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം, മൂന്നാറിലെ മഞ്ഞുമൂടിയ മലഞ്ചെരിവുകൾ കാണാനും ആ തണുപ്പ് അനുഭവിക്കാനും ഒരിക്കലെങ്കിലും പോകണമെന്നാണ് എഴുത്തുകാരി പറയുന്നത്. കുറിഞ്ഞിപ്പൂക്കൾ നീലക്കടൽ പോലെ വിരിഞ്ഞു നിൽക്കുന്നതും കാറ്റ് വീശുമ്പോൾ നീലക്കുറിഞ്ഞിപ്പൂക്കൾ തിരയടിച്ചിളകുന്നത് പോലെ ഒന്നിച്ചു നൃത്തം വയ്ക്കുന്നതും എനിക്ക് കാണണം. സുന്ദരമായ ഭൂപ്രകൃതിയുള്ള മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി സമാനതകളില്ലാത്തതാണ്. വരയാടുകളുടെയും തേയിലത്തോട്ടങ്ങളാൽ പരവതാനി വിരിച്ച കുന്നുകൾ മുതൽ വെള്ളച്ചാട്ടങ്ങളും മൂടൽ മഞ്ഞുമുള്ള താഴ്വരകളും വരെ മൂന്നാറിനുണ്ട്. ഇവയൊക്കെ കാണുന്നത് എത്ര അവിസ്മരണീയമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു, പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഉത്തരം, പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു എന്നാണ് സുഗതകുമാരി പറയുന്നത്. തുമ്പികളും ശലഭങ്ങളും വണ്ടുകളുമെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരുവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാകുന്നു. പക്ഷേ ഒന്നും അവസാനിച്ചിട്ടില്ല. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ ഇനിയൊരു പുഷ്പോത്സവത്തിനായി അവ കാത്തുകിടക്കുന്നു. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഉത്തരം, പ്രകൃതിയുടെ മനോഹാരിതകൾ ആസ്വദിക്കണമെങ്കിൽ നാം പ്രകൃതിയെ സംരക്ഷിക്കണം. നീലക്കുറിഞ്ഞിയെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയും സമ്പൂർണ്ണ വംശനാശത്തിൽ സംരക്ഷിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ബോധവൽക്കരണം നടത്തുകയും വേണം. ജീവന്റെ നിലനിൽപ്പിന് സസ്യജാലങ്ങളും കാടുകളും മേടുകളും പുഴകളുമെല്ലാം അനിവാര്യമാണെന്നും മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നുമുള്ള തിരിച്ചറിവുണ്ടാകണം. എങ്കിൽ മാത്രമേ പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത നമുക്കും ഇനി വരുന്ന തലമുറകൾക്കും ആസ്വദിക്കാൻ കഴിയൂ. ചേർത്ത് ചേർത്ത് വെക്കുമ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞ പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ കറുപ്പ് മെയ്യാകെ നീലക്കറുപ്പ് മെയ്യാകെ വണ്ടിൻ്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം, വണ്ടുകൾ പല നിറത്തിലുണ്ട്. കറുപ്പ് വണ്ടിൻ്റെ ഒരു നിറമാണ്. കറുത്ത മെയ്യ് അല്ലെങ്കിൽ ശരീരമാണ് വണ്ടിൻ്റേത്. നീലക്കറുപ്പ് മെയ്യ് എന്ന് പ്രയോഗിക്കുമ്പോൾ വണ്ടിൻ്റെ കറുപ്പിൽ നീല കലർന്നിരിക്കുന്നുവെന്ന് മനസ്സിലാകുന്നു. മെയ്യ് എന്ന പദം കറുപ്പ്, നീലക്കറുപ്പ് എന്നീ വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ ആ വസ്തുവിൻ്റെ പ്രത്യേകതകൾ നമുക്ക് വ്യക്തമാകും. പൂമ്പൊടിയെ മഞ്ഞ എന്ന പദം കൊണ്ടും വിശേഷിപ്പിച്ചിരിക്കുന്നു. വിശേഷണം, ഏതെങ്കിലും ഒരു പദത്തെ പ്രത്യേകം വിശേഷിപ്പിക്കുന്നതിനെ വിശേഷണം അഥവാ ഭേദകം എന്ന് പറയുന്നു. എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിനെ വിശേഷ്യം എന്നും പറയുന്നു. ഉദാഹരണം, കറുപ്പ് മെയ്യ്, മെയ്യ് വിശേഷ്യം, കറുപ്പ് വിശേഷണം. പുഷ്പോത്സവം സംഘടിപ്പിക്കാം.
ചോദ്യം നമ്പർ 9. പാഠപുസ്തകം പേജ് 10-ൽ കൊടുത്തിരിക്കുന്ന വാർത്ത വായിക്കുക. ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതുക. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരത്തിൽ പുഷ്പോത്സവം ഒരുക്കും. നഗരവസന്തം പതിവ് പുഷ്പമേള കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായാണ് സംഘടിപ്പിക്കുന്നത്. രാത്രിയിലെ ആഘോഷങ്ങൾ നഗരവസന്തം കാഴ്ചയുടെയും സംഗീതത്തിന്റെയും രുചിയുടെയും എല്ലാം വസന്തമാക്കി മാറ്റും. സൗന്ദര്യം നിറയുന്ന പൂച്ചെടികളുടെയും അലങ്കാര ചെടികളുടെയും ബോൺസായ വൃക്ഷങ്ങളുടെയും പ്രദർശനം കണ്ടുകൊണ്ട് പുതുവർഷം പിറക്കുന്നതുവരെ ജനസാഗരം നഗരവസന്തവേദിയിൽ തുടരും. പ്രകൃതിയെയും മണ്ണിനെയും മരങ്ങളെയും ചെടികളെയും കുറിച്ച് അറിയാനും അവയെ സംരക്ഷിക്കാനും പരിപാലിക്കാനുമുള്ള താല്പര്യം ജനങ്ങളിൽ വളർത്താനും ഇത്തരം പുഷ്പോത്സവങ്ങൾ സഹായിക്കും. ഭൂമിയുടെ പച്ചപ്പ് നിലനിർത്താനും പൂക്കളെയും ചെടികളെയും സ്നേഹിക്കാനും അതിലൂടെ മാത്രമേ ഭൂമിയെ സുന്ദരവും വാസയോഗ്യവുമായി നിലനിർത്താൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവ് ജനങ്ങളിൽ സൃഷ്ടിക്കാനും ഇത്തരം പുഷ്പോത്സവങ്ങൾ സഹായിക്കും.